Hello, welcome back. ഇന്ന് നമുക്ക് കുട്ടികൾക്ക് എളുപ്പത്തിലൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കി കൊടുത്താലോ? അതിനായിട്ട് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1.5 കപ്പ് മൈദ മാവും ഗോതമ്പ് മാവും കൂടി മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. രണ്ടും ഈക്വലായിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണേ, അതുകൂടി ചേർത്ത് കൊടുത്ത് 2 നുള്ളു ഉപ്പ്, ഒരു 3/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ, ഇത്രയും ചേർത്ത് നന്നായിട്ട് അരിച്ചതിന് ശേഷവും നന്നായിട്ടൊരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലാണ് കേട്ടോ ഇനി വെറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്യുന്നത്. മിക്സിയുടെ ജാറിലേക്ക് 3 റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി 1/2 കപ്പ് ബട്ടറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഓയിൽ ചേർത്താലും മതി കേട്ടോ. ഇനി 1 ടീസ്പൂൺ വാനില എസൻസ്, 3/4 കപ്പ് പാല്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് 1 മിനിറ്റോളം ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഈ അടിച്ചെടുത്ത മിക്സിനെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് ചേർത്ത് കൊടുത്ത് ഞാനിപ്പോൾ 2 തവണയായിട്ട് ചേർത്ത് ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്യുന്ന കണ്ടപ്പോൾ എൻ്റെ കുഞ്ഞിക്കിളിക്കൊരു ആഗ്രഹം വന്നു കേട്ടോ, മിക്സ് ചെയ്യണമെന്ന്. പിന്നെ അവളെയും കൂടെ കൂട്ടിയേ. സ്പെഷ്യലായിട്ടും അവൾക്ക് ചോക്ലേറ്റ് കേക്ക് കഴിക്കണം എന്നുള്ള ഒറ്റ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു കേക്കാണേ. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം കേട്ടോ. 2 തവണയായിട്ട് ബാറ്റർ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടയൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ടാപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 45 മിനിറ്റ് ആയപ്പോഴാണ് എനിക്ക് കേക്ക് കുക്കായി കിട്ടിയത്. അത് വലിയ ബർണറാണ്, അപ്പോൾ അതിനനുസരിച്ചാണ് 45 മിനിറ്റ് ആയത്. നിങ്ങളുടെ അടുപ്പിനും തീക്കുമൊക്കെ അനുസരിച്ച് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഒരു 40 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഒന്ന് തുറന്ന് നോക്കണം. 45 മിനിറ്റ് ആയപ്പോൾ കേക്ക് തുറന്ന് നോക്കി, ചെറുതായിട്ടൊന്ന് കൈയൊക്കെ ഒന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കേക്ക് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്തെടുത്ത് കേക്ക് കട്ട് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. നമുക്ക് എല്ലാ ചോക്ലേറ്റ് കേക്കിനും ബേസായിട്ട് ഇങ്ങനെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.